STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓപ്ഷൻ ട്രേഡിങ്ങിലൂടെ എനിക്ക് ഈ മാസം ട്രേഡിങ്ങിലുണ്ടായ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് പിന്നെ നിങ്ങൾ കഴിഞ്ഞ മാസം ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 9-ാം തീയതി ദിവസം 9-ാം തീയതി പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് അത് ഒരു ലോട്ടിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു സ്റ്റുഡൻസിൻ്റെ കൂടെ ഒരു ലോട്ട് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ലോട്ടിൽ ഒരു മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ആ ഒരു അത് കഴിഞ്ഞ മാസം ഒരു 10% അടുത്ത് പ്രോഫിറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മാസം മുതൽ നമ്മൾ 8-ാം തീയതി മുതൽ 3 ലോട്ടിലേക്ക് മാറിയിട്ട് വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം, 8-ാം തീയതി മുതലാണ് നമ്മൾ 3 ലോട്ടിലേക്ക് മാറിയത്. 3 ലോട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ട് ഈ ഒരു മാസം കിട്ടിയ പ്രോഫിറ്റാണ്. ഇതിപ്പോൾ 8-ാം തീയതി ഇട്ടാൽ മതിയായിരുന്നു, കറക്റ്റ് ഒരു മാസമാണ്. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇനി എല്ലാ മാസവും 1-ാം തീയതി റേഞ്ചിൽ നമുക്ക് എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാസവും 1-ാം തീയതി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ മാസം 8-ാം തീയതി മുതലുള്ള ഇത് നോക്കാം. എന്തിനാ വെച്ചാൽ ഇനി നമുക്ക് എല്ലാ മാസവും ഇനി 1-ാം തീയതിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് നോക്കാം. ഓപ്ഷൻ നമുക്കിത് ഫ്ലാറ്റ് റേറ്റിൻ്റെ സൈറ്റാണ്. ഫ്ലാറ്റ് റേറ്റിൽ തന്നെ ഇവിടെ റെഫർ ആൻഡ് ഏണിലാണ് ഇവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണാം. ഇവിടെ ഒരു സെക്കൻഡ് അത് ഓപ്പൺ ആയി വരട്ടെ. ഇവിടെ നമുക്ക് വെരിഫൈഡ് PNL ഉണ്ട്. അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റ് കസ്റ്റം റേഞ്ചിൽ ഇന്ന ഡേറ്റ് മുതൽ നമ്മൾ 8-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 8-ാം തീയതി മെയിൽ സ്റ്റാർട്ട് ചെയ്തു. 3 ലോട്ട് വെച്ചിട്ടില്ല. ഒരു ലോട്ടിന് ഞാൻ ഇട്ടതാട്ടോ, ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഇപ്പം ഇനി ചെയ്യാത്തത്. അല്ല അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. എന്നിട്ട് ഇതിലേക്ക് ജനറേറ്റ് ലിങ്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് വരും. പ്രിവ്യൂ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു 8-ാം തീയതി മുതലുള്ള ഓപ്ഷൻ ട്രേഡിങ്ങിലുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് കാണാം കണ്ടിന്യൂസ് ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ ടോട്ടൽ ഓവറോൾ പ്രോഫിറ്റ് 9,054. നിങ്ങൾക്ക് അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം, അതായത് നമ്മൾ ഒരു ലോട്ട് വെച്ച് ചെയ്ത സമയത്ത് നമ്മുടെ ക്യാപിറ്റൽ 25,000 ആയിരുന്നു. നിങ്ങൾക്കറിയാം ഒരു ലോട്ട് ചെയ്യാൻ ചിലപ്പോൾ 5000 രൂപ മതിയാവും, 5000 6000 ഒക്കെ മതിയാവും അല്ലേ. നമ്മൾ ആ സമയത്ത് തന്നെ 25,000 ആണ് ക്യാപിറ്റൽ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് 10% എന്നൊക്കെ കാര്യം പറഞ്ഞത്. ഈ ഒരു 3 ലോട്ട് വെച്ചിലേക്ക് മാറ്റിയപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 15,000 രൂപ 20,000-ൻ്റെ താഴെയൊക്കെ നമുക്ക് ക്യാപിറ്റൽ മതിയാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് 50% റിട്ടേൺ, 50% റിട്ടേൺസ് എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെ ഞാൻ ഒരിക്കലും പറയാത്ത കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നത് മിനിമം 25K ആണ് ഒരു ലോട്ട് ചെയ്യാൻ. ചില ആളുകൾ 50,000 കീപ്പ് ചെയ്യുന്ന ആളുകളാണ്, ചില ആളുകൾ 1 ലക്ഷം വെച്ചിട്ടാണ് ചെയ്യുക. സെല്ലിങ്ങിനുള്ള അതേ എമൗണ്ട് വെച്ചിട്ടാണ് ഒരു ലോട്ട് ബൈ ചെയ്യുക. ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒരു സിസ്റ്റം പ്രകാരം ഞാൻ 25K ഉണ്ടെങ്കിലാണ് ഒരു ലോട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ മാസം തന്നെ വീഡിയോയിൽ ആളുകൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഫുൾ എമൗണ്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്തിട്ട് അത് അങ്ങനെ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ 5000 രൂപ വെച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് മിനിമം 25K ഉണ്ടെങ്കിലാണ് ഒരു ലോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ 3 ലോട്ട് ചെയ്യാൻ ഞാൻ മിനിമം 75,000 എൻ്റെ ക്യാപിറ്റൽ വെച്ചത്. 75,000-ൻ്റെ ക്യാപിറ്റൽ നോക്കുമ്പോൾ 70,000 75,000 റേഞ്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഓൾമോസ്റ്റ് ക്യാപിറ്റലിൻ്റെ 15% അടുത്ത്, 15% ഇല്ല, അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് എന്താണ് 10-ലധികം ശതമാനം ഈ മാസം റിട്ടേൺ ഉണ്ട്. കഴിഞ്ഞ മാസം 10-ൻ്റെ അടുത്തുണ്ട്, ഈ മാസം 10-ന് 15-ൻ്റെ അടുത്തുണ്ട് അല്ലേ. ഓൾമോസ്റ്റ് ഈ ഒരു റേഞ്ചിൽ നമുക്ക് overall profit and loss statement ഒക്കെ എല്ലാ ദിവസവും ഇവിടെ കാണാം. ഇതിലൊരു പ്രോബ്ലം, ശരിക്കും ഞാൻ ഈ ഒരു മാസം 20% ഒരു 15,000 പ്രോഫിറ്റ് ഈ മാസം വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു ദിവസം വീഡിയോ ചെയ്തില്ല. ഇത് ഒരു ദിവസം ഞാൻ പറഞ്ഞ ഒരു 29 തോന്നുന്നു. 29 ഞാൻ പറഞ്ഞു, അന്ന് വീഡിയോ ചെയ്തില്ല. അന്ന് ഇമോഷണലി കുറച്ചൊരു പ്രോബ്ലം ഞാൻ പറഞ്ഞാൽ നിങ്ങളോട് അതിൻ്റെ റീസൺ അതിൻ്റെ നെക്സ്റ്റ് ഡേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. എന്നാലും ഒന്നുകൂടി പറയാം. അത് ആ ദിവസം നമ്മൾ 350 ആ റേഞ്ചിലെങ്ങാനും സ്റ്റോപ്പ് ലോസ് എൻട്രി എടുത്തത് 360-നെങ്ങാണ്ട് സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിന് പകരം 260, അതായത് 100 പോയിന്റ് 120 പോയിൻ്റ് ആയിപ്പോയി 20 പോയിൻറ്റിന് പകരം. അപ്പോൾ ഒരു മൊമെൻറ്റം കണ്ടതിന് ശേഷമാണ് ഞാൻ വലിയ ലോസ് കണ്ടപ്പോഴാണ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തപ്പോഴേക്കും 80 പോയിൻ്റ് അടുത്തൊക്കെയാണ് എനിക്ക് എക്സിറ്റ് വന്നത്. അപ്പോൾ പിന്നീട് ഒന്ന് ഒരു ട്രേഡൊക്കെ എടുത്തപ്പോൾ അതിലും ലോസ് വന്നു. ഓവറോൾ അന്നത്തെ ദിവസം 4400 300 റേഞ്ചിൽ ലോസ് വന്നു. നിങ്ങൾക്കറിയാം എൻ്റെ ഒരു ദിവസത്തെ മാക്സിമം ലോസ് എന്ന് പറഞ്ഞാൽ 2700 അതിലപ്പുറം, അതായത് 3 ട്രേഡ് SL അടിച്ചാൽ ഞാൻ ട്രേഡ് ചെയ്യാറില്ല. അപ്പോൾ ആ ദിവസം ഒരു ഇച്ചിരി പ്രോബ്ലം. അതിൻ്റെ തലേ ദിവസം ലോസ് ഉണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസം വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ തലേ ദിവസം സ്റ്റുഡൻസിൻ്റെ കൂടെ ലൈവ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം എടുത്ത ട്രേഡ് അതിലും ലോസ് തന്നെയായിരുന്നു. അങ്ങനെ ഓവറോൾ നമ്മൾ ഈ മാസം ഒരു 20% എക്സ്പെക്റ്റ് ചെയ്തതായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ട്രേഡിങ്ങിൽ ഈ ഒരു സെറ്റപ്പ് തന്നെയാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് ഈ മാസം കഴിഞ്ഞ മാസം 10% കിട്ടി, ഈ മാസം 15-ൻ്റെ അടുത്തുണ്ട്. അടുത്ത മാസം 20% കിട്ടുമോ 25% കിട്ടുമോ എനിക്കൊരു ഉറപ്പുമില്ല. അതുപോലെ കോസ്റ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ 5% ലോസ് ആയിരിക്കുമോ എന്ന് ഉറപ്പില്ല. പക്ഷേ ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും. ഞാൻ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഈ ഒരു സിസ്റ്റം പ്രകാരം കറക്റ്റായിട്ടുള്ള നല്ലൊരു എൻട്രി എത്തുന്ന ഏരിയയിൽ എടുക്കാനും അതുപോലെ ഡിസിപ്ലിനോട് കൂടിയിട്ട് SL അടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിർത്താനും ഉള്ള ഒരു ഇമോഷൻ കൺട്രോളും ഒക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ട്രേഡിങ്ങിൽ കിടക്കുന്നത്. അല്ലാതെ ഓപ്ഷൻ ട്രേഡിങ്ങിൽ നിങ്ങൾ പെട്ടെന്ന് ഒരു മാസം 2 മാസം ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ വലിയ ലോട്ടൊന്നും എടുത്ത് ചെയ്ത് എമൗണ്ട് കളയാതിരിക്കുക. ഓരോ ലോട്ടിൽ ചെയ്തിട്ട് നല്ല സ്ട്രാറ്റജി ആദ്യം ഡെവലപ്പ് ചെയ്യുക. എനിക്ക് എൻ്റെ സ്ട്രാറ്റജിയിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, നല്ലൊരു സ്ട്രാറ്റജി എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നല്ല സ്ട്രാറ്റജി കയ്യിലുണ്ട്, എനിക്ക് ഇമോഷൻ കൺട്രോൾ ഉണ്ട്, അതുപോലെ എൻ്റെ സൈക്കോളജി ഒക്കെ ഏകദേശം ഓക്കെയാണെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു രീതിയിൽ എത്തിയതിന് ശേഷമൊക്കെ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുകയായിരിക്കും നന്നാവുക.
ഓക്കെ, അപ്പോൾ ഞാൻ അതായത് ഒരിക്കലും ട്രേഡിങ് പലരും ചോദിക്കുന്ന, പഠിക്കാമെന്ന് ചോദിക്കുമ്പോൾ ആളുകൾ ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം, എനിക്ക് മാസം ഒരു 10% മതി അല്ലെങ്കിൽ ഒരു 5% മതി, അങ്ങനെ കിട്ടുന്ന സ്ട്രാറ്റജി ഉണ്ടോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത്. അപ്പോഴും ആളുകൾ അവിടെ ഈ സൈക്കോളജിയോ ഇമോഷൻ കൺട്രോളോ ഒന്നുമല്ല, അവർ നല്ലൊരു സ്ട്രാറ്റജിയാണ് ആലോചിച്ച് നടക്കുന്നത്. സ്ട്രാറ്റജി നല്ലത് വേണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ട്രേഡിങ്ങിൽ അങ്ങനെ ഒരു ഫിക്സഡ് ഇൻകം ഇല്ല. ഈ മാസം 10% അല്ല 15 കിട്ടിയെന്ന് വിചാരിച്ച് അടുത്ത മാസം ഒരിക്കലും ഞാൻ ഗ്യാരണ്ടി ആരോടും പറയില്ല എനിക്ക് ചെറിയ ലോസ് വരുമോ അല്ലെങ്കിൽ 30% പ്രോഫിറ്റ് കിട്ടുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അതാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആളുകൾ പിന്നെ ഒരുപാട് ആളുകൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്, ആളുകൾ സ്ക്രീൻഷോട്ട് അയച്ചിരുന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇപ്പോൾ CPR അങ്ങനത്തെ സ്ട്രാറ്റജി അല്ലെങ്കിൽ മൂവിങ് ആവറേജ് സ്ട്രാറ്റജി ഉപയോഗിച്ച് ട്രേഡ് ചെയ്തിട്ട് കഴിഞ്ഞ മാസം ലോസ് അല്ലെങ്കിൽ മുന്നത്തെ മാസം ലോസ്, ഇപ്പോൾ ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ച് ട്രേഡ് ചെയ്തിട്ട് എനിക്ക് കോസ്റ്റ് കോസ്റ്റ് ആവാൻ പറ്റി കമൻസിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ സ്ക്രീൻഷോട്ടും എനിക്ക് അയക്കുന്നുണ്ട് ആളുകൾ അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ. അപ്പോൾ അത് കാണുമ്പോഴൊരു സന്തോഷം. ചെറിയ ലോസ്, ഈ മാസം 1% പ്രോഫിറ്റ് കിട്ടിയ ആളുകൾ 2% ഉണ്ട്, 1% ഉള്ളൂ ലോസ്, 20-30% ലോസ് വന്നിടത്തുനിന്നാണ് ആ ഒരു മാറ്റം. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു ലിക്വിഡിറ്റി, ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയകൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനും ആ ഒരു രീതിയാണ് ഒരുപാട് ആളുകൾക്ക് മെച്ചമുണ്ട് എന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസം ഇതുപോലെ ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇടാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാ മാസവും ഇനി 1-ാം തീയതി മുതൽ അങ്ങനെ പ്ലാൻ ചെയ്യാം. ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്. നല്ല കമൻറ്റ്സ് പറഞ്ഞ ആളുകൾക്ക് ഒരുപാട് കമൻറ്റുകളും ലൈക്കൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. പൊതുവേ കുറവാണ്, എന്നാലും ഉള്ളതിൽ സന്തോഷം. ഇനിയും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ലൈവ് വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അതൊക്കെ പറയുക. ഇനി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയാൻ, ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കാം. Anyway, thank you for watching. ഒന്ന് ഒരു കാര്യം കൂടി, ഇപ്പോൾ എലക്ഷൻ റിസൾട്ട് വരുന്നുണ്ട്. എലക്ഷൻ റിസൾട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രീമിയമാണ് മാർക്കറ്റിൽ. അപ്പോൾ പ്രീമിയം നമ്മുടെ ഒരു ചിന്തയിൽ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം എലക്ഷൻ വരുന്ന സമയത്ത് മാർക്കറ്റ് ഭയങ്കര മൂവ് ചെയ്തു. അല്ല, ആ ഒരു ചിന്തയിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ചില ആളുകൾ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനൊക്കെ എടുക്കും, മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് പോയ പ്രോഫിറ്റ് അടിക്കാന്ന് വിചാരിച്ചു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിലൊക്കെ 1000 റേഞ്ചിലാണ് പ്രീമിയം ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഒരു 3000 4000 പോയിന്റ് പോയാലൊക്കെ പ്രോഫിറ്റ് അധികം വരിക. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങളൊരു സീറോ ഹീറോ എന്നുള്ള മൈൻഡ് സെറ്റ് ഒരിക്കലും ട്രേഡിങ്ങിൽ ഉണ്ടാവരുത്. പിന്നെ എന്താണ്, ഒരു നെക്സ്റ്റ് ഡേ ഭയങ്കര പൈസ കിട്ടും, പൈസക്കാരനാവും എന്നുള്ളൊരു ചിന്ത ട്രേഡിങ്ങിൽ നടക്കില്ല. അത് നമ്മളെ നാശത്തിലേക്കേ നയിക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലൊക്കെ ട്രേഡ് ഒഴിവാക്കുക. ഇലക്ഷൻ റിസൾട്ട് കഴിഞ്ഞ് മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആവുന്നവരെ, അല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരിക്കലും ഹീറോ സീറോ ഒന്നും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്താണോ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യുക എന്നുള്ള, നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബെസ്റ്റ് ഐഡിയ. അപ്പോൾ okay, anyway thank you for watching. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലൊക്കെ ലൈവ് ട്രേഡിലൊക്കെ കാണാം. ബൈ.